കാഞ്ഞങ്ങാട് സഹകരണ അർബൻ സൊസൈറ്റി കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ചുകൊണ്ട് ഓണം വിപണിയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. സംഘത്തിന്റെ പടന്നക്കാട് ബ്രാഞ്ചിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ലോഹിതാക്ഷൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഓണം ആഘോഷിക്കൂ യു എസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിനോടൊപ്പം. U S Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
Kanhangad സഹകരണ അർബൻ സൊസൈറ്റി കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ചുകൊണ്ട് ഓണം വിപണിയുടെ ഉദ്ഘാടനം നടന്നു. സംഘത്തിന്റെ പടന്നക്കാട് ബ്രാഞ്ചിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ലോഹിതാക്ഷൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് പി കമലാക്ഷ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ ഹസീന റസാഖ് ആദ്യ വിൽപ്പന നടത്തി. സംഘം സെക്രട്ടറി പി ശോഭ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ഡയറക്ടർമാരായ M Kunhikrishnan, M Shamsuddin, Moidu, K Sridevi, advocate Navaneetha Mavila, Hosdurg bank director T Kunhikrishnan, C M P ജില്ലാ സെക്രട്ടറി സി വി തമ്പാൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.